ഇത് കണ്ടോ, പതിനഞ്ച് വർഷം താമസിച്ച വീട്ടിൽ നിന്ന് ഞാൻ വേറൊരു വീട്ടിലേക്ക് മാറുക കേട്ടോ. തൊട്ടടുത്ത് തന്നെയാണ്, ഒരു കുറച്ചുകൂടി ഒരു ചെറിയ വീട്. സാധനങ്ങളൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ കൊള്ളിക്കണം, ഒക്കെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ അടുക്കി പെറുക്കി വെക്കണം. ഇതൊക്കെ വലിച്ചു വാരിയിട്ടേക്കുവാ. കുറേ സാധനം അങ്ങോട്ട് കൊണ്ടുപോയി ഒക്കെ ഇതാക്കി. ഇത് കുറച്ചുകൂടി വലിയ വീടാണ്, ഇതിലൊരു ചെറിയ വീടാണ്, തൊട്ടടുത്ത് തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല. ഇച്ചിരി റോഡ് സൈഡിലേക്കാണെന്ന് മാത്രം. ഒരു കുഞ്ഞു വീട്, അത് മതി നമുക്ക്, മഴ നനയാതെ സുരക്ഷിതമായിട്ട് കിടക്കാൻ. ആ വീട്ടിലാണിപ്പം ഞാൻ ഒരു ബ്രേക്ക്ഫാസ്റ്റ്, ഒരു നൂഡിൽസ് ഇങ്ങനെ ഡ്യൂപ്ലിക്കേറ്റ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവുക. എന്താണ്ട് പാത്രങ്ങളെല്ലാം നിരന്ന് പെറുക്കി എല്ലാം ഇങ്ങനെ കിടക്കും. ഓരോന്ന് ഓർഡർ ചെയ്ത് വരുന്നേ ഉള്ളേ. ചെമ്പെല്ലാം ചെമ്പുകളൊക്കെ മുകളിലേക്ക് വെച്ച് ചേട്ടന്മാർ വെച്ച് തന്നു. പിന്നെയൊക്കെ ഓരോന്ന് ഒതുക്കി പെറുക്കി വെക്കുന്നേ ഉള്ളൂ ഞാൻ ഓർഡറാക്കിയിട്ട്. എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. കാല് വയ്യാത്തതുകൊണ്ട് കുറച്ച് നേരം ഇരിക്കും, കുറച്ച് നേരം എന്തെങ്കിലും ചെയ്യും, അങ്ങനെയൊക്കെ കേട്ടോ. ഇതൊക്കെ കണ്ടോ വലിച്ചു വാരിയിട്ടേക്കുക. ഇതൊക്കെ ഒന്ന് റെഡിയാക്കി എല്ലാം ശരിയാക്കി വെച്ചാലേ ഇനി ഒരു സമാധാനമുള്ളൂ, ഒരു വൃത്തിയാവത്തുള്ളൂ. എല്ലാവരും എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ട സബ് ചെയ്യാൻ മറക്കല്ലേ. കുറേ നാളായി പിന്നെ ഇത് വീഡിയോ ചെയ്തിട്ട് വയ്യാത്തതുകൊണ്ടേ, വയ്യ പിന്നെ ഈ തിരക്കും എല്ലാം ആയതുകൊണ്ട് വേണ്ട ഇതെല്ലാം നിരന്ന് കിടക്കുക. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ട സബ് ചെയ്യണം, എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം, കാലിലെ അസുഖം വേഗം ഒന്ന് മാറാൻ വേണ്ടിയിട്ട്. എന്നാലാണ് എനിക്ക് ജോലിക്ക് പോകാൻ പറ്റുള്ളൂ, ജീവിക്കണ്ടേ. ഇതുവരെ ഒന്നും ആയിട്ടില്ല, മറക്കല്ലേ.